സ്വാഗതം ചെയ്യുന്നത്.
ഫാത്തിമ തഹ്ലിയ യൂത്ത് ലീഗ് നേതാവാണ്.
Yes, Fathima Thahliya,
കോർപ്പറേഷനിൽ മത്സരിക്കുകയാണ് ഇത്തവണ. കന്നി മത്സരമല്ലേ?
good morning.
Good morning.
ആ,
വരൂ, ഇവിടെ നിൽക്കാം, ക്യാമറ അങ്ങോട്ട്.
കന്നി മത്സരമാണ്. നമ്മളിപ്പോൾ ബീച്ച് നിൽക്കുന്നത് കുറ്റിച്ചിറ വാർഡാണോ?
അല്ല, ഇത് കുറ്റിച്ചിറയല്ല, അതെ തൊട്ടടുത്ത വാർഡാണ്.
അല്ല, നെക്സ്റ്റ് അടുത്ത തൊട്ടടുത്ത വാർഡ്. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
വളരെ ഗംഭീരമായിട്ട് അടിപൊളിയായിട്ട് പോകുന്നു. ഓൾവേസ് ഞങ്ങൾ രാവും പകലും ലൈവായിട്ടുള്ള സ്ഥലമാണ് കുറ്റിച്ചിറ. അതിപ്പോഴും ആ ഒരു ഉണർവ്
കോർപ്പറേഷൻ പിടിക്കാൻ കച്ചയിട്ട് ഇറങ്ങിയിരിക്കുകയല്ലേ?
100%. എന്താ സംശയം?
പിടിക്കോ?
എന്താ നിങ്ങൾ വരും, കാണും, ആളുകളോട് സംസാരിക്കും, അപ്പം നിങ്ങൾക്ക് ബോധ്യപ്പെടും. ആളുകളൊക്കെ ആ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഫാത്തിമ, നമുക്കറിയാം 48 വർഷത്തോളം ഇടതിനൊപ്പം നിന്ന കോട്ടയാണ് കോഴിക്കോട് കോർപ്പറേഷൻ എന്നുള്ളത്. അപ്പോൾ ചെറിയ പണിയെടുത്താൽ പോരാ കോർപ്പറേഷൻ പിടിക്കാൻ.
അത് തന്നെ ഞങ്ങൾക്ക് ധാരാളമാണ്. ഇവർ 48 വർഷം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വിനകൾ തീർക്കാൻ തന്നെ ഇവിടെയുള്ള ആളുകൾ തീരുമാനിച്ചു കഴിഞ്ഞു. എന്താ ചെയ്തത്? ഒന്നുമില്ല, എല്ലാം പൊളിച്ചു മാറ്റി. പല കാര്യങ്ങളും പറഞ്ഞു, ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഉണ്ടാക്കിയതാണെങ്കിൽ അത്രത്തോളം പ്രയാസകരമായിട്ടുള്ള അവസ്ഥയിലാണ് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്ട് ചെയ്യും.
ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിന് ഇറങ്ങുകയാണ്. വോട്ടർമാരിലേക്ക് എത്തുമ്പോൾ അവരുടെ ഒരു റെസ്പോൺസ്, ആ അനുഭവം എന്താണ്?
വലിയ എന്താ പറയാ, ആതിഥ്യ മര്യാദയുള്ള ആളുകളാണ് കുറ്റിച്ചിറക്കാർ. നമ്മളെ വീട്ടിലേക്ക് ആര് വന്നാലും അങ്ങനെ. പിന്നെ കോഴിക്കോട്ടുകാർ 100%, 100%.
കൽബിലെ സ്നേഹമുള്ളവരാണല്ലോ,
അപ്പൊ കോഴിക്കോട് വോട്ട് ചോദിക്കാൻ പോവാന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് എത്തണേ കുറച്ച് സമയം എടുക്കും. അവരെ കണ്ട് പിന്നെ നല്ല പിന്നെ സംസാരപ്രിയരുമാണ്. അപ്പൊ അങ്ങനെ ഒരു ഒഴുക്കിലിങ്ങനെ പോകും, നമ്മളറിയാതെ ഇതങ്ങ് തീർന്നു പോകും.
നല്ല ഗംഭീര ബീഫ് ഫ്രൈ ഒക്കെ കിട്ടും എടയിലെ ഹോട്ടലിലും ചാമ്പ്യൻ ഹോട്ടലിലൊക്കെ. അങ്ങനെ കയറി ചെല്ലുന്ന വീടുകളിലൊക്കെ കാര്യമായ സൽക്കാരമുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, ഇത് ഭക്ഷണത്തിന് പോലും, ഭക്ഷണത്തിന് എന്തുകൊണ്ടാണ് ഇത്രമാത്രം പ്രാധാന്യം എന്ന് വെച്ചാൽ സൽക്കാരപ്രിയരാണ് അവർ. സംസാരം കൊണ്ടും അവരുടെ ഭക്ഷണം കൊണ്ടും അവരുടെ ആതിഥ്യ മര്യാദകൾ കൊണ്ടും സ്നേഹിച്ചു കൊല്ലുന്ന മനുഷ്യന്മാരാണ്.
സ്നേഹിക്കുകയാണല്ലോ.
അപ്പം തീർച്ചയായിട്ടും അത് തന്നെയാണ് എനിക്ക് അവരുടെ ആ ആളുകളിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ്നെസ് ഉണ്ട്.
ആ സ്നേഹം വോട്ടായി മാറണം.
അത് തീർച്ചയായിട്ടും വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു.
യെസ്, എന്തായാലും വോട്ട് തേടി ഓരോ വീട്ടിലെത്തുമ്പോൾ ഇവിടെ LDF ഭരണകൂടം എന്ത് ചെയ്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നൊക്കെയാണ് എടുത്തു പറയുന്നത്.
ഇവിടെ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറഞ്ഞ പോലെ അരപ്പതിറ്റാണ്ടായിട്ട് ഇവർ ഭരിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രൂപത്തിൽ ജീവിക്കാൻ പറ്റുക, അത് നല്ല വായു ശ്വസിക്കാൻ പറ്റുക, നല്ല വെള്ളം കുടിക്കാൻ പറ്റുക, പോകുന്ന വഴികളൊക്കെ പിന്നെ വൃത്തിയുള്ളതാവുക, മനോഹരമുള്ളതാവുക എന്നൊക്കെ ഉള്ളത് നിർബന്ധമാണ്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ ഇത് കേളി കേട്ട ഒരു സ്ഥലമാണ്. പക്ഷെ ഇവിടെ വന്ന് ഇറങ്ങിയാൽ ഒരു മനുഷ്യന് മൂക്ക് പൊത്താതെ ഒരു വഴിയിലൂടെ നടക്കാൻ പറ്റില്ല. ഡ്രെയിനേജ് സംവിധാനം വളരെ മോശമാണ്. മാലിന്യങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. ഇപ്പോൾ വീട്ടിലേക്കൊക്കെ ചെന്നാൽ ആളുകൾ പറയുന്നത് ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് വേണ്ടത് മാലിന്യ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. കോഴിക്കോട് കോർപ്പറേഷൻ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിൽ തോറ്റുപോയിരിക്കുകയാണ്. അവർ പല സ്ഥലങ്ങളിലും സ്യൂവേജ് പ്ലാന്റ് ഉൾപ്പെടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അതെവിടെ അവർ കൊണ്ടുവരാൻ ശ്രമിച്ചത് എന്നൊക്കെ ഉള്ളത് ചോദ്യം ചെയ്യപ്പെട്ടതാണ്.
അങ്ങനെ പ്രതീക്ഷകളൊക്കെ പങ്കുവെക്കുമ്പോഴും തുടക്കത്തിൽ നിങ്ങൾക്കൊരു പാളിച്ചയും കല്ലുകടിയും ഉണ്ടായി. ഇപ്പം VM വിനുവിനെ പോലെ ഒരാളെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയെങ്കിലും അദ്ദേഹത്തിന് വോട്ടുണ്ടായില്ല. അങ്ങനെ തുടക്കത്തിലൊരു എഡ്ജ് അവിടെ LDF എടുത്തിരുന്നു. അത് മറികടക്കാൻ കഴിഞ്ഞോ ഇപ്പോൾ?
ഇല്ല, അത് യഥാർത്ഥത്തിൽ പിന്നെ ഒരു ചർച്ചയേ ആയിട്ടില്ല. അത്തരത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥികളെല്ലാം 100% പെർഫെക്റ്റ് പിച്ച്ഡാണ്. ഓരോ സ്ഥലങ്ങളിലും ഓരോ വാർഡിലും പെർഫെക്റ്റ്ലി പിച്ച്ഡാണ്. ആളുകളുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഒരു പിന്നെ പ്രതികരണമാണ് നമുക്ക് ലഭിക്കുന്നത്. വീടുകളിൽ കയറി വോട്ടുകൾ ചോദിച്ച് അവരോടൊപ്പമുള്ള, പ്രത്യേകിച്ച് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റിയ ആളുകൾ തന്നെയാണ് പുതിയ വാർഡിലേക്ക് UDFന്റെ സ്ഥാനാർത്ഥികളായിട്ട് വന്നിട്ടുള്ളത്.
പക്ഷെ ആ ഒരു പിഴവ് അത് ഒഴിവാക്കാമായിരുന്നില്ല, അതൊരു അശ്രദ്ധ തന്നെയല്ലേ ഉണ്ടായിട്ടുള്ളത്?
അല്ല, ആ കാര്യത്തിൽ കൃത്യമായിട്ട് UDFന്റെ നേതൃത്വം മറുപടി പറഞ്ഞതാണ്. അതിനൊപ്പം നമുക്ക് പരിഹാരങ്ങളെ പിന്നെ ഏറ്റവും മികച്ച രൂപത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ആ രൂപത്തിലൊക്കെ ആളുകളുടെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അതിനനുയോജ്യമായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും UDF നേതൃത്വം മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. അത് പിന്നെ ഏറ്റവും വലിയ രൂപത്തിൽ ഇവിടെ റിഫ്ലക്ട് ചെയ്യും. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വാർഡ് വിഭജനം അത് ജനങ്ങളൊക്കെ മനസ്സിലാക്കുന്ന കാര്യം. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറ്റിച്ചിറയിൽ നിന്ന് പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ വാർഡിൽ ഏകദേശം 10,000-ലധികം വോട്ടർമാരുണ്ട്. ഞാൻ തൊട്ടടുത്ത വാർഡിലാണ് എനിക്ക് വോട്ടുള്ളത്, ചാലപ്പുറം. അവിടെ ഏകദേശം 4000 വോട്ടർമാരാണുള്ളത്. ഈ സ്ഥലങ്ങളിലൊക്കെ, ഈ വാർഡുകളിലൊക്കെ ഇവർ അലോക്കേറ്റ് ചെയ്യുന്ന ഫണ്ട് സെയിം ആണ്. അപ്പോൾ ഏത് രൂപത്തിലാണ് ഈ ഡീലിമിറ്റേഷൻ ചെയ്തത് എന്ന് നോക്കിയാൽ കൃത്യമായിട്ട് ഇവിടെ ഇവർക്കൊരു അജണ്ടയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഈ അജണ്ട യഥാർത്ഥത്തിൽ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. അത് തന്നെയാണ് കഴിഞ്ഞ തവണയുള്ള മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ഉണ്ടായത്. ഇവിടുത്തെ മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും ഭാഗത്തു നിന്നൊക്കെ അത്തരത്തിലുള്ള സമീപനമാണ് ഉണ്ടായത്. ആളുകൾക്ക് സമാധാനപൂർവമായിട്ട് അവർക്കെല്ലാവർക്കും പിന്നെ അവരുടെ ഒരു വൈവിധ്യങ്ങളിൽ നിന്നുകൊണ്ട് പരസ്പര സാഹോദര്യത്തിൽ നിന്നുകൊണ്ട് ജീവിക്കണം. ആ രൂപത്തിലുള്ള ഒരു പിന്നെ റിസൾട്ടാണ് ഈ UDFന്റെ പിന്നെ ഈ കോർപ്പറേഷൻ ഇലക്ഷനിൽ ഉണ്ടാവാൻ പോകുന്നത്.
Yes, thank you Fathima Thahliya.
Thank you, thank you.
എന്തായാലും കന്നി മത്സരമാണ്, എല്ലാ വിജയാശംസകളും നേരുന്നു.